ട്രംപിന്റെ താരിഫുകൾ അമേരിക്കൻ കുടുംബങ്ങളിൽ തന്നെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് കോൺഗ്രസ് ബജറ്റ് ഓഫീസ്. ദരിദ്ര കുടുംബങ്ങളുടെ വാങ്ങൽ ശേഷി ഗണ്യമായി കുറയ്ക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. ടാക്സ് ഫൗണ്ടേഷൻ വിശകലനം ചെയ്ത പ്രകാരം ട്രംപിന്റെ താരിഫുകൾക്ക് ഈ വർഷം അമേരിക്കൻ കുടുംബത്തിന് ശരാശരി 830 ഡോളർ അധിക നികുതി നൽകേണ്ടി വരുവാനും സാധ്യതകളുണ്ട്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണം മുതൽ വിവിധ രാജ്യങ്ങൾക്ക് താരിഫ് ചുമത്തുമെന്ന് പ്രസിഡന്റ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഫെബ്രുവരി 1 മുതൽ മെക്സിക്കോയിൽ നിന്നും കാനഡയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ചരക്കുകൾക്ക് 25%-വും ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്കും 10% തീരുവ ചുമത്തുമെന്ന് വ്യക്തമാക്കുകയും ട്രംപ് ചെയ്തിരുന്നു. മാത്രമല്ല, ഇന്ത്യ ഉൾപ്പെടെയുള്ള ബ്രിക്സ് രാജ്യങ്ങൾ സ്വന്തമായി കറൻസി ഉണ്ടാക്കി ഡോളറിന് പകരം വെക്കുകയാണെങ്കിൽ 100% താരിഫ് ചുമത്തുമെന്ന ഭീഷണി അദ്ദേഹം ഉയർത്തുകയുണ്ടായി. പക്ഷേ അദ്ദേഹത്തിന്റെ നിർദ്ദിഷ്ട താരിഫുകൾ രാജ്യത്തിന്റെ സാമ്പത്തിക ഉൽപ്പാദനത്തെ 0.4% കുറയ്ക്കുമെന്നും 2025-നും 2034-നും ഇടയിൽ 1.2 ട്രില്യൺ ഡോളർ നികുതി വർദ്ധിപ്പിക്കുമെന്നും ഫൗണ്ടേഷൻ കണ്ടെത്തിയിട്ടുണ്ട്. 2018-നും 2019-നും ഇടയിൽ താരിഫുകൾ വഴി ട്രംപിന്റെ ഭരണകൂടം ഏകദേശം 80 ബില്യൺ ഡോളർ പുതിയ നികുതി ചുമത്തിയതായി ഗവേഷണം സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ബൈഡൻ ഭരണകൂടം താരിഫുകൾ നിലനിർത്തുകയും മെയ് മാസത്തിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അധിക താരിഫ് വർധന വരുത്തുകയും ചെയ്തിരുന്നു. ഇതാണ് പ്രധാനമായും നികുതി വർധനവിന് കാരണമായിട്ടുള്ളത്. പക്ഷേ ട്രംപിന്റെയും ബൈഡന്റെയും താരിഫുകൾ അമേരിക്കയിൽ ഉൽപ്പാദനം, തൊഴിലവസരങ്ങൾ, വിലകൾ എന്നിവ ഉയർത്തിയെന്നും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിൽ നെഗറ്റീവായിട്ടുള്ള ആഘാതം സൃഷ്ടിച്ചുവെന്നുമാണ് ഇത് പ്രധാനമായും കാണിക്കുന്നത്. മറ്റ് രാജ്യങ്ങൾക്ക് ചുമത്തുന്ന താരിഫുകൾ അമേരിക്കയിലെ ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളിൽ വിലവർധനവിന് കാരണമാകുമെന്നും ബഡ്ജറ്റ് ഓഫീസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.